രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലാം തീയതി അഥവാ മേടം ഇരുപത്തിയൊന്ന് ശനിയാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ വരുഥിനി ഏകാദശിയാണല്ലോ. അപ്പോൾ ആ വരുഥിനി ഏകാദശിയെക്കുറിച്ച് നമുക്കൊന്ന് സ്മരിക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യത നൈരുച്യം ധനുശോഷണം മലമയീം ശയ്യാച സാംവത്സരീം ഏകസ്യാപി ന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യാക്ഷമോ ധാതും നിഷ്കൃതി ഉന്നതോപി തനയ തസ്യൈ ജനന്യൈ നമാം. അഖിലാനപരാധന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദമൽഗുരോ നാഥ തസ്യൈ ജനകായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. Varuthini Ekadashi, അതായത് മേടമാസത്തിലെ കറുത്ത പക്ഷം അഥവാ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് വരുഥിനി ഏകാദശിയായിട്ട് ആചരിച്ചു വരുന്നത്. നമ്മൾ കണ്ടു, ശകവർഷത്തിലെ ആദ്യത്തെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി നമ്മൾ കാമദ ഏകാദശിയായിട്ട് ആഘോഷിച്ചു അല്ലെങ്കിൽ ആചരിച്ചു. ഇത് ശകവർഷത്തിലെ രണ്ടാമത്തെ ഏകാദശിയാണ് Varuthini Ekadashi. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മൂന്നാം തീയതി രാത്രി പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റിന് ഏകാദശി തിഥി ആരംഭിക്കുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലാം തീയതി രാത്രി എട്ട് മുപ്പത്തി എട്ട് വരെ ഏകാദശി തിഥിയുണ്ട്. അപ്പോൾ മൂന്നാം തീയതി രാത്രി പതിനൊന്ന് ഇരുപത്തിനാല് പി എമ്മിന് ആരംഭിച്ച് നാലാം തീയതി രാത്രി എട്ട് മുപ്പത്തെട്ട് വരെ ഏകാദശി തിഥിയുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പിന്നീട് ഹരിവാസരം, ഏറ്റവും കൂടുതൽ ഭഗവത് സാന്നിധ്യം ഭൂമിയിൽ പ്രകടമാകുന്ന സമയത്തെ ഹരിവാസരം എന്ന് പറയപ്പെടുന്നു. അത് മെയ് നാലാം തീയതി മൂന്ന് മണിക്ക്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്, അതായത് പി എം അല്ലേ, മൂന്ന് പതിനെട്ട് പി എം രാത്രി ഏതാണ്ട് ഒരു മണി അമ്പത്തിമൂന്ന് മിനിറ്റ് വരെയുണ്ട് ഹരിവാസരം. ഒരു മണി അമ്പത്തിമൂന്ന് മിനിറ്റ് എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസമായി, അതായത് അഞ്ചാം തീയതി വെളുപ്പിന് ഒരു മണിക്ക് അമ്പത്തിമൂന്ന് മിനിറ്റ് വരെയാണ് ഹരിവാസര സമയം. ആ സമയത്ത് പരമാവധി നാമം ജപിക്കുവാനും ഈശ്വര ചിന്തകൾക്ക് കൂടുതൽ അവസരം കൊടുത്താൽ ഏകാദശി വ്രതത്തിൻ്റെ കൂടുതൽ ഫലം ഹരിവാസരത്തിലൂടെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പിന്നീട് ഏകാദശിയുടെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, അല്ലെങ്കിൽ ഒരു സമയമാണ് പാരണ വ്രതം എന്ന് പറയുന്നത്. വ്രതം അവസാനിപ്പിക്കുന്ന പാരണ വീടൽ അല്ലേ. അത് മെയ് അഞ്ചാം തീയതി രാവിലെ ആറു മണി ഈ പത്ത് മിനിറ്റ് മുതൽ പത്ത് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയത്ത് നമുക്ക് പാരണ വീടാം. പതിവായി തുളസി തീർത്ഥം കഴിക്കുന്നതിനോടൊപ്പം ഉണക്കലരിയോ മലരോ അവലോ ഇട്ട് വ്രതം അവസാനിപ്പിക്കുന്ന പാരണ വീടൽ നടത്താവുന്നതാണ്. പിന്നെ ഈ ഏകാദശിയുടെ മറ്റൊരു പ്രത്യേകത, ഏകാദശിയും ദ്വാദശിയും ചേർന്ന് വരുന്ന മഹാദ്വാദശി എന്ന ഒരു സങ്കല്പം കൂടെ ഈ ഏകാദശിയുടെ ഒരു വളരെ പ്രത്യേകത അഥവാ മഹത്വമായിട്ട് മഹാത്മാക്കൾ അനുസ്മരിക്കുന്നത് നമ്മളും ഈ അവസരത്തിൽ ഓർക്കുക. നിർഭാഗ്യ ഞാൻ ഭാഗ്യമില്ലാത്തവരാണ്, അല്ലെ ഞാൻ നിർഭാഗ്യവതിയാണ്, അല്ലെ നിർഭാഗ്യവാനാണ് എന്നൊക്കെ ചിലർ ചിന്തിക്കാറുണ്ട് ചില സമയങ്ങളിൽ അല്ലേ. ആ ഭാഗ്യമില്ല എന്ന് തോന്നുന്ന സമയത്ത് ദാ Varuthini Ekadashi നോക്കിയാൽ നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളും ഒക്കെ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ആകുന്നു എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഏകാദശിയാണ് Varuthini Ekadashi. ഭക്തി, മുക്തി, ദാനം, വ്രതഫലം, ഒരുപാട് വിശിഷ്ട ഫലങ്ങൾ ലഭിക്കുന്ന ഒരു ഏകാദശി ആണ് ഇത് എന്ന് ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം ആഹാരത്തിൽ ഏത് ഏകാദശി നോക്കുമ്പോഴും ആഹാര നിയന്ത്രണം, മിതമായ ആഹാരം അഥവാ അതുപോലെ മിതമായ ഉറക്കം, അതായത് അമിതമായ ഭക്ഷണം പാടില്ല, അമിതമായ ഉറക്കം പാടില്ല, മിതമായ രീതിയിൽ അത് ആചരിച്ചു വരിക. കാരണം മിതമായതും ശുദ്ധമായതുമായ ആഹാരം കഴിക്കും. അതായത് പഴകിയ തലേ ദിവസത്തേത് അല്ലെ പഴകിയ ഫ്രിഡ്ജ് വെച്ച ഭക്ഷണങ്ങളൊക്കെ കഴിയുന്നത്ര ഒഴിവാക്കണം എന്നർത്ഥം. ആഹാരശുദ്ധിയിലൂടെ മിതമായ ആഹാര ആചരണത്തിലൂടെ, അതായത് ആഹാരം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മനസ്സിൻ്റെ സങ്കല്പത്തിൽ മനസ്സ് ശുദ്ധമാക്കുവാനും കൂടി അല്ലേ, ആഹാരശുദ്ധിയിലൂടെ നമുക്ക് മനസ്സ് ശുദ്ധി അഥവാ സ്വാത്വീയ ഭാവത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുന്നതാണ് മിതമായ ആഹാരവും ആഹാരത്തിലുള്ള ശുദ്ധിയും. അപ്പോൾ വിശപ്പിൻ്റെ ആദിക്ക് ഒരു ഔഷധം, അപ്പോൾ വിശപ്പിൻ്റെ ആദിക്ക് ഒരു ഔഷധം എന്ന രീതിയിലാവണം നമ്മൾ ആഹാരം കഴിക്കുന്നതെന്ന് ആയുർവേദവും വിധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമിതമായ ആഹാരം പാടില്ല എന്നും അശുദ്ധമായ ആഹാരം പാടില്ലെന്നുമൊക്കെ. അപ്പോൾ ആഹാരശുദ്ധിയിലൂടെ മനസ്സിൻ്റെ ശുദ്ധീകരണ പ്രക്രിയ, സ്വാത്വീയ നിഷ്ഠയിലൂടെ സ്മൃതി, നമുക്ക് ഓർമ്മകളും ബുദ്ധിശക്തിയും ഒക്കെ വർദ്ധിക്കുവാനും കൂടെ വ്രതാനുഷ്ഠാനത്തിലൂടെ സാധിക്കുന്നു. മനസ്സിൻ്റെ ആരോഗ്യം നിശ്ചതയിലാണ് അല്ലേ, ശാന്തം സമാധാനമായിരിക്കുന്ന മനസ്സിലാണ്. ശുദ്ധേതി മനസ്സി ഗോവിന്ദ സ്വയമേവ പ്രകാശതി.
ഇനി ഈ വരുഥിനി ഏകാദശിയുടെ കഥയുമായി പറയപ്പെടുന്ന ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, ഇക്ഷ്വാകു വംശത്തിൽ ആ പരമ്പരയിൽ ഇക്ഷ്വാകു വംശ പരമ്പരയിൽപ്പെട്ട യുവനാശ്വൻ എന്നൊരു രാജാവ്, ഇദ്ദേഹത്തിന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു എങ്കിലും സന്താന ഭാഗ്യമുണ്ടായില്ല. ആ ദുഃഖത്താൽ അദ്ദേഹം ഇതാ വനത്തിലേക്ക് ഭാര്യമാരോടൊപ്പം പോവുകയാണ്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനെ എന്നോട് ദയ തോന്നിയ ചില ഋഷീശ്വരന്മാർ സന്താനലബ്ധിക്ക് വേണ്ടി ഇദ്ദേഹത്തിനെ കൊണ്ടൊരു യാഗം അഥവാ യജ്ഞം നടത്തുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ യാഗങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് കുറിക്കാനുള്ള സന്ദർഭമായി. അപ്പോൾ പുംസവന ജലം എന്ന് കുറേ മന്ത്രമൊക്കെ ജപിച്ച്, അല്ലേ, ചില മന്ത്രങ്ങൾ ലക്ഷം ഒരു ചിലത് കോടി മന്ത്രമൊക്കെ ജപിക്കേണ്ട അതാണ് ഫലസിദ്ധിക്ക് വേണ്ടി. അങ്ങനെ കുറേ മന്ത്രങ്ങളൊക്കെ ജപിച്ച് പുംസവന ജലം വെച്ച ശേഷം ഋഷീശ്വരന്മാർ അവരുടെ ശയനമുറിയിലേക്ക് നിദ്രയ്ക്കായിട്ട് പോകുന്നു. എന്നാൽ യുവനാശ്വ രാജാവ് ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹത്തിന് ഉറക്ക പകുതിയായപ്പോൾ വല്ലാത്ത അമിതമായ ദാഹം എന്ന് തന്നെ പറയാം. ഇതെല്ലാം ഈശ്വര സങ്കല്പം തന്നെ എന്നല്ലേ പറയേണ്ടു. അമിതമായ ദാഹം വന്നു. അദ്ദേഹം അറിഞ്ഞില്ല ഈ കലശത്തിൽ വെച്ചിരിക്കുന്നത് ഋഷീശ്വരന്മാർ ജപിച്ചു വെച്ച സന്താനലബ്ധിക്ക് വേണ്ടിയുള്ള പുംസവന ജലമാണെന്നോ ഒന്നും അറിയാതെ അദ്ദേഹം ആ ജലമങ്ങ് കുടിച്ചു. അദ്ദേഹം വീണ്ടും നിദ്ര ആരംഭിച്ചു. എന്നാൽ പ്രഭാതമായി ചടങ്ങുകളൊക്കെ ആരംഭിക്കേണ്ട സമയത്ത് കലശപാത്രത്തിൽ ജലമെടുത്തുകൊണ്ട് വരാനായി ശിഷ്യഗണങ്ങളോട് ഋഷീശ്വരന്മാർ പറയാണ്. അവർ നോക്കുമ്പോൾ കലശത്തിൽ ഒരു തുള്ളി വെള്ളം കാണുന്നില്ല. ഇതെന്തേ കാരണം എന്നിവരന്വേഷിക്കുമ്പോഴാണ് രാജാവ് അത് തലേ ദിവസം കുടിച്ചു എന്ന് മനസ്സിലാകുക. അപ്പോൾ ഈ രാജാവിന് വല്ലാത്ത വിഷമം തോന്നി. സന്താനലബ്ധിക്ക് വേണ്ടി മന്ത്രം ജപിച്ചു വെച്ച ജലമാണ് താൻ കുടിച്ചതെന്നറിഞ്ഞപ്പോൾ രാജാവിന് വല്ലാത്ത വിഷമമായി. നമുക്കിപ്പം വല്ലാത്ത ചൂട് കാലമാണ് അല്ലേ? തണുത്ത ഐസ് വെള്ളം കുടിച്ചാൽ തൊണ്ടയ്ക്ക് പ്രശ്നമാണെന്നറിയാം. എങ്കിൽ പോലും ചിലപ്പോൾ ദാഹത്തിൻ്റെ കാഠിന്യത്തിൽ നമ്മൾ തണുത്ത വെള്ളം കുടിക്കേണ്ടി വരുന്നുണ്ട് അല്ലേ? ഇവിടെ രാജാവ് അറിഞ്ഞില്ല ഇത് മന്ത്രം ജപിച്ചു വെച്ച ജലമാണെന്നൊന്നും അറിയാതെ കുടിച്ചു. ഇപ്പോൾ ഋഷീശ്വരന്മാർ പറഞ്ഞറിഞ്ഞപ്പോൾ വല്ലാത്ത ദുഃഖം ഉണ്ടായപ്പോൾ ഋഷീശ്വരന്മാർ പറഞ്ഞു, രാജാവേ അങ്ങ് ഒട്ടും വിഷമിക്കേണ്ട, ഇതെല്ലാം ഈശ്വരേച്ഛയാണ്. പ്രപഞ്ചത്തിലൊരു പുൽക്കൊടി ചലിക്കുന്നതുൾപ്പെടെ നമ്മുടെ ഓരോ പ്രവർത്തികളും ഓരോരുത്തരിലൂടെ സന്തോഷമായ വാക്കുകൾ കേൾക്കുന്നതും അല്ല മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന വാക്കുകൾ കേൾക്കുന്നതും എല്ലാം ഈശ്വര സങ്കല്പമാണ്. അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഋഷീശ്വരന്മാർ പറഞ്ഞു, ഒട്ടും വിഷമിക്കേണ്ട രാജാവേ, ഇത് ഈശ്വരേച്ഛയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാജാവും ഋഷീശ്വരന്മാരും എല്ലാം ഭഗവാനെ പ്രാർത്ഥിച്ച് സ്തുതിച്ചു. ഏതായാലും എന്താ സംഭവിച്ചത്? ആ പുംസവന ജലം കുടിച്ചതിൻ്റെ ഫലമായിട്ട് ആ വലത്തെ കുഷി ഭേദിച്ച് ഒരു പുത്രനുണ്ടാവുകയാണ്. സാധാരണ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്താ അമ്മിഞ്ഞപ്പാലിനായിട്ട് കരയുക സ്വാഭാവികം ഇല്ലേ? അങ്ങനെ കുഞ്ഞ് പാല് കുടിക്കാനായിട്ട് കരഞ്ഞു. ആ സമയത്ത് ഇന്ദ്രൻ ദേവേന്ദ്രന് അവിടേക്ക് വന്നു. അദ്ദേഹം തൻ്റെ കൈവിരൽ കുട്ടിക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് പറഞ്ഞു? മാം മാം എന്ന് വെച്ചാൽ സംസ്കൃതത്തിൽ എന്നെ, ദാദാ എന്ന് വെച്ചാൽ കുടിക്കൂ എന്നാണ്. അപ്പം മാന്ധാത എന്ന് വെച്ചാൽ എന്നെ കുടിക്കൂ എന്ന്. അങ്ങനെ ഈ ഉണ്ണിക്ക്, യുവനാശ്വൻ്റെ കുഷി ഭേദിച്ചുണ്ടായ ഉണ്ണിക്ക് മാന്ധാതാവ് എന്ന് പേരിട്ടു. ഈ കുട്ടി വളർന്നു വലിയ ഒരു രാജാവായി, മാന്ധാത രാജാവായിട്ട് മാറുന്നു. ഇദ്ദേഹമാണ് തിരുമാന്താംകുന്ന് ദേവിയെ പ്രതിഷ്ഠിച്ചത് എന്നൊക്കെ പുരാണങ്ങളിൽ പറയപ്പെടുന്നതും തിരുമാന്താംകുന്ന് ദേവിയെ മഹാദേവനെയൊക്കെ ഈ അവസരത്തിൽ പോയിട്ടുള്ളവർ മനസ്സുകൊണ്ട് സ്മരിക്കുക. പോകാൻ പറ്റാത്തവർക്ക് ഭഗവാനും ശിവപാർവതീശ്വരന്മാരെ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തോടുകൂടി പോകാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ. ഏതായാലും മാന്ധാത രാജാവ് അതീവ പരാക്രമശാലിയായി, അതോടൊപ്പം തന്നെ പരമഭക്തനും ഏഴ് ദ്വീപുകളുടെയും അധിപതിയായ ചക്രവർത്തിയായിട്ട് മാറുന്നു. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടെ രാജ്യപരിപാലനം, പ്രജാക്ഷേമ തൽപരനായ ധർമ്മിഷ്ഠനായ ഒരു രാജാവായി ഭരിച്ചുകൊണ്ട് അങ്ങനെ കാലം കഴിഞ്ഞു. ഒരു ദിവസം ഇദ്ദേഹം ഇതാ തപസ്സിനായിട്ട് വനത്തിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാലിലെ ഒരു കരടി വന്ന് പിടികൂടി എന്നാണ് കഥ. എന്നാൽ നിരന്തരമായ ഉപാസനാബലം ഉള്ളതുകൊണ്ട് ആ ആപൽഘട്ടത്തിലും ഇല്ലേ, എപ്പോഴും നമുക്ക് ചില സമയത്ത് ഭഗവാനെ വിളിക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഇനി ദുഃഖത്തിൻ്റെ സമയത്തും ഭഗവത് സ്മരണയുണ്ടാവണമെങ്കിൽ അത്രമാത്രം സുഹൃതം വരണം അല്ലേ? ഏതായാലും നമ്മുടെ ഗജേന്ദ്രമോക്ഷത്തിലെ ഗജേന്ദ്രനെ പോലെ ഇവിടെ നമ്മുടെ രാജാവും അവിടെ ഭഗവത് സ്മരണയിൽ ഭഗവത് ശ്ലോകങ്ങളാൽ ഭഗവാനെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഏതാപത്തിലും തൻ്റെ ഭക്തനെ രക്ഷിച്ചോളാം, ഭക്തന്മാരുടെ ദാസനെന്ന് പ്രതിജ്ഞ ചെയ്യുന്ന ഭഗവാൻ സുദർശന ചക്രം എന്ന ആയുധവുമായി വന്ന് ഇതാ കരടിയെ നിഗ്രഹിക്കുന്നു. അങ്ങനെ കരടിയെ നിഗ്രഹിച്ചു എങ്കിലും രാജാവിൻ്റെ കാലിലെ ആ മുറിവ് പാടുകൾ, ശരീരപീഡകൾ വല്ലാതെ രാജാവിനെ ബാധിച്ചു. അപ്പോൾ രാജാവ് അതിന് പരിഹാരം ഭഗവാനോട് ചോദിച്ചപ്പോൾ ഭഗവാൻ പറയുകയാണ്, ഇതൊക്കെ മുജ്ജന്മത്തിൽ, ഈ ജന്മം അങ്ങ് രാജാവായി പരിപാലനം ചെയ്യുന്നു, ഭക്തനുമാണ്. എന്നാൽ കഴിഞ്ഞ ഏതോ ജന്മങ്ങളിൽ ചെയ്ത മുജ്ജന്മത്തിൻ്റെ പാപഫലമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രാരബ്ധം അഥവാ കരടി വന്ന് പിടിക്കുകയുണ്ടായത്. നമ്മളോടും ഭാഗവത സ്വരൂപിയായ guruvayoorappan പറയുകയാണ്, നമുക്ക് ഏതെങ്കിലുമൊക്കെ സമയത്ത് അല്ലേ, ആരും ഇവിടെ പൂർണ്ണമല്ല, എല്ലാവർക്കും പൂർണ്ണമായ സുഖം പൂർണ്ണമായ സന്തോഷമല്ല, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചില ദുഃഖങ്ങൾ, അതൊക്കെ പ്രാരബ്ധവശങ്ങളാണ്. ഏതെങ്കിലും ജന്മങ്ങളിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലുമൊക്കെ ജീവനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നമുക്കിവിടെ ദുഃഖമായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇതിന് പരിഹാരമായിട്ട്, മുജ്ജന്മങ്ങളിലെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഇതാ കൃഷ്ണപക്ഷത്തിലെ ആ Varuthini Ekadashi അനുഷ്ഠിക്കൂ, അതിൻ്റെ ഫലമായിട്ട് എല്ലാ പാപങ്ങളും നശിച്ച് പരമപദത്തിൽ എത്തിച്ചേരാൻ സാധിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ രാജാവ് ചോദിച്ചു, ഏത് രൂപത്തിലാണ് ഭഗവാന്റെ ഏത് രൂപത്തെയാണ് സ്മരിക്കേണ്ടത് എന്ന്. ഭഗവാൻ അനേകം ഇല്ലേ ആറ് വിധത്തിലുള്ള അവതാരങ്ങളെ പറയുന്നു, ദശാവതാരങ്ങളെ പറയുന്നു, ഇരുപത്തിനാല് അവതാരങ്ങളെ പറയുന്നു. ഇതിലെ ഏത് അവതാരത്തെയാണ് വരുതിനി ഏകാദശിയിൽ സ്മരിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു, വരാഹ രൂപത്തിലുള്ള ഭഗവാനെ സ്മരിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത എല്ലാ ദുഷ്കർമ്മങ്ങൾക്കും ഫലമോചനം ഉണ്ടാവും എന്ന് പറഞ്ഞ് ആ രാജാവിന് പറഞ്ഞു കൊടുത്തതനുസരിച്ച് രാജാവ് Varuthini Ekadashi വ്രതം അനുഷ്ഠിച്ചു. പ്രജകളോടും എല്ലാവരോടും Varuthini Ekadashi അനുഷ്ഠിക്കാനായിട്ട് വിളംബരം പുറപ്പെടുവിച്ചു. അതിനുശേഷം രാജാവ് ഭഗവാനിൽ വിലയം പ്രാപിച്ചഥവാ മോക്ഷത്തെ പ്രാപിച്ചു എന്നാണ് വരുതിനി ഏകാദശിയുമായിട്ട് പറയപ്പെടുന്ന ഒരു ഐതിഹ്യ കഥ.
Varuthini ഏകാദശിയിൽ ശ്രീമൽ ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം പതിമൂന്ന് ശ്ലോകം പതിനെട്ട് വരാഹാവതാരം. ഇത്യവിധ്യായതോ നാസാ വിവരാൽ സഹസാനക വരാഹതോകോ നിരകാൽ അങ്കുഷ്ട പരിമാണക. ഹിരണ്യാക്ഷൻ എന്ന അസുരനിൽ നിന്നും ഭൂമിദേവിയെ വീണ്ടെടുക്കുവാനും ഹിരണ്യാക്ഷനെ നിഗ്രഹിക്കുവാനും വേണ്ടിയാണ് ബ്രഹ്മാവിൻ്റെ നാസികാദ്വാരത്തിൽ നിന്നും ചെറിയ പന്നിക്കുട്ടിയായി വന്ന് ആകാശം മുട്ടുന്ന വലിയ ഭീകരരൂപം ധരിച്ചതും. വര എന്ന് വെച്ചാൽ വരിക്കൂ, അഹം എന്ന് വെച്ചാൽ എന്നെ. അപ്പൊ വരാഹം എന്ന് വെച്ചാൽ എന്നെ വരിക്കൂ. വരാഹമൂർത്തിയെ സ്മരിച്ചാൽ നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളാകുന്ന കാമ, ക്രോധ, ലോഭ, മോഹ നിങ്ങളെല്ലാം വരാഹമൂർത്തി നശിപ്പിച്ച് അന്തഃകരണ ശുദ്ധി വന്ന് ഭഗവത് ഭക്തനാക്കി നമ്മളെ അനുഗ്രഹിക്കും. അതുപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കുമൊക്കെ വരാഹാവതാരം വളരെ വിശേഷമാണ്. അങ്ങനെ എല്ലാവർക്കും വരാഹമൂർത്തിയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ.